ബഹിരാകാശത്ത് നിന്നുള്ള കാഴ്ചകൾ എപ്പോഴും മനുഷ്യനെ വിസ്മയിപ്പിക്കുന്നവയാണ്. ആകാശത്തിന്റെ അതിരുകൾക്കപ്പുറം നമ്മുടെ ഭൂമിയെ ഒരു നീലഗോളമായി കാണുമ്പോൾ അത് നൽകുന്ന അനുഭവം വാക്കുകൾക്കതീതമാണ്. ഈ അവിസ്മരണീയമായ അനുഭവം നേരിട്ടറിഞ്ഞ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല താൻ കണ്ട ഇന്ത്യയുടെ സൗന്ദര്യം പങ്കുവച്ചപ്പോൾ ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിൽ അഭിമാനം നിറഞ്ഞു. ക്രൂ ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിച്ച ശേഷം തിരിച്ചെത്തിയ ശുഭാംശു ഡൽഹിയിൽ നടന്ന സ്വീകരണ പരിപാടിയിലാണ് തന്റെ അനുഭവങ്ങൾ വിവരിച്ചത്. ആ വാക്കുകളിൽ ബഹിരാകാശത്തിന്റെ അനന്തതയും ഇന്ത്യയോടുള്ള സ്നേഹവും നിറഞ്ഞിരുന്നു. ബഹിരാകാശത്തു നിന്ന് പകർത്തിയ ഇന്ത്യയുടെ ചെറിയ ക്ലിപ്പ് എന്റെ കൈവശമുണ്ട്. അതിൽ ഇന്ത്യ വളരെ മനോഹരിയാണ് എന്ന് ശുഭാംശു ശുക്ല പറഞ്ഞു. ഇത് ഒരു സാധാരണ ഇന്ത്യൻ പൗരന് തോന്നുന്ന വെറുമൊരു രാജ്യസ്നേഹം മാത്രമല്ലെന്ന് അദ്ദേഹം അടിവരയിടുന്നു. ബഹിരാകാശ നിലയത്തിലുള്ള ഏത് ബഹിരാകാശ യാത്രികനോട് സംസാരിച്ചാലും അവർ ഇതേ അഭിപ്രായം തന്നെയായിരിക്കും പറയുക. രാത്രിയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിൽ നിന്ന് തെക്ക് വടക്കോട്ട് ഇന്ത്യക്ക് മുകളിലൂടെ കടന്നു പോകുമ്പോൾ ലഭിക്കുന്നത് ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ കാണാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്നാണെന്ന് ശുഭാംശു വെളിപ്പെടുത്തി. ഇന്ത്യയുടെ അതുല്യമായ സ്ഥാനവും ഭൂമിശാസ്ത്രപരമായ ആകൃതിയുമാണ് ഈ സൗന്ദര്യത്തിന് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യോമസേനയിൽ നിന്ന് ലഭിച്ച കഠിനമായ പരിശീലനം ബഹിരാകാശ യാത്രയ്ക്ക് ആവശ്യമായ ആത്മവിശ്വാസം നൽകിയെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇത് ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിബദ്ധതയുടെയും പരിശീലനത്തിന്റെയും മികവിന്റെയും തെളിവാണ്. ശുഭാംശു ശുക്ലയുടെ ഈ ബഹിരാകാശ യാത്ര വെറുമൊരു വ്യക്തിഗത നേട്ടമായിരുന്നില്ല, മറിച്ച് അത് മനുഷ്യരാശിയുടെയും ഇന്ത്യൻ സായുധ സേനയുടെയും പ്രതിനിധിയായുള്ള ഒരു ചരിത്രപരമായ ദൗത്യമായിരുന്നു. ഡൽഹിയിലെ സ്വീകരണ പരിപാടിയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ കാര്യത്തിന് ഊന്നൽ നൽകി സംസാരിച്ചു. ശുഭാംശുവിന്റെ സംഭാവന ഇന്ത്യൻ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതപ്പെടുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ മഹത്തായ ചടങ്ങിൽ ശുഭാംശു ശുക്ലയെ കൂടാതെ Gaganyaan ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരായ പ്രശാന്ത് ബി നായർ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ് എന്നിവരെയും രാജ്നാഥ് സിംഗ് ആദരിച്ചു. സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ, വ്യോമസേനാ മേധാവി air chief marshal A P Singh എന്നിവരുടെ സാന്നിധ്യം ഈ പരിപാടിക്ക് കൂടുതൽ പ്രാധാന്യം നൽകി. ഈ നാല് പേരും ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകാൻ പോകുന്നവരാണ്. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ Gaganyaan ദൗത്യം നിർണായകമായ പരീക്ഷണ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ ദൗത്യം രാജ്യത്തിന്റെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വലിയ മുന്നേറ്റമായിരിക്കും.
ഈ അടുത്ത് ദൗത്യത്തിലെ ഒരു നിർണായക പരീക്ഷണം കൂടി വിജയകരമായി പൂർത്തിയാക്കിയത് ഈ സ്വപ്ന ദൗത്യത്തിന് കൂടുതൽ കരുത്ത് നൽകിയിരിക്കുകയാണ്. ദൗത്യത്തിന് ശേഷം Gaganyaan ക്രൂ മോഡലിന്റെ സുരക്ഷിതമായ മടക്കയാത്ര ഉറപ്പാക്കുന്നതിനുള്ള ഇന്റഗ്രേറ്റഡ് എയർ ഡ്രോപ്പ് ടെസ്റ്റാണ് വിജയകരമായി നടത്തിയത്. ബഹിരാകാശത്ത് നിന്ന് തിരിച്ചെത്തുമ്പോൾ ക്രൂ മൊഡ്യൂളിന്റെ വേഗത പാരച്യൂട്ടുകൾ ഉപയോഗിച്ച് ക്രമമായി കുറച്ച് സുരക്ഷിതമായി താഴെ എത്തിക്കുന്നതാണ് ഈ പരീക്ഷണം. തദ്ദേശീയമായി വികസിപ്പിച്ച പാരച്യൂട്ടുകളുടെ ഈ വിജയം Gaganyaan പദ്ധതിയുടെ ആസൂത്രണത്തിനും നിർവഹണത്തിനുമുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഇത് ഇന്ത്യയുടെ ആത്മനിർഭര ഭാരതം എന്ന കാഴ്ചപ്പാടിന് വലിയ ഉദാഹരണമാണ്. ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ഈ പരീക്ഷണം നടത്തിയത്. ഗഗൻയാന്റെ ക്രൂ മൊഡ്യൂളിനെ ഒരു അമേരിക്കൻ നിർമ്മിത ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ഉയർത്തി. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉയരത്തിലെത്തിച്ച ശേഷം ക്രൂ മൊഡ്യൂളിനെ താഴേക്ക് വിട്ടു. തുടർന്ന് കൃത്യമായ ഇടവേളകളിൽ ഒന്നൊന്നായി പാരച്യൂട്ടുകൾ വിരിഞ്ഞ് ഒരു ക്രൂ മോഡലിന്റെ വേഗത നിയന്ത്രിച്ച് സാവധാനം കടലിൽ എത്തിച്ചു. കോസ്റ്റ് ഗാർഡും ഇന്ത്യൻ നാവികസേനയും സംയുക്തമായാണ് ഈ ക്രൂ മൊഡ്യൂൾ കടലിൽ നിന്ന് വീണ്ടെടുത്തത്. ഇത് പരീക്ഷണത്തിന്റെ ഒരു പ്രധാന ഭാഗമായിരുന്നു. എക്സ്ട്രാക്ഷൻ, ഡ്രോഗ് ഷൂട്ട് തുറക്കൽ, പ്രധാന പാരച്യൂട്ട് വിന്യസിക്കൽ, ലാൻഡിങ്ങിന് മുമ്പ് വേഗത കുറയ്ക്കൽ എന്നിവയടക്കം സങ്കീർണമായ എല്ലാ പ്രവർത്തനങ്ങളും വിജയകരമായിരുന്നുവെന്ന് I S R O വൃത്തങ്ങൾ അറിയിച്ചു. ഇത് Gaganyaan ദൗത്യത്തിന്റെ സുരക്ഷത ഉറപ്പാക്കാനുള്ള ഒരു പ്രധാന ചുവടുവയ്പ്പാണ്. സുരക്ഷയടക്കം ഉറപ്പാക്കുന്നതിനായി ഇനിയും നിരവധി പരീക്ഷണങ്ങൾ നടത്താനുണ്ട്. പാരച്യൂട്ടുകളുടെ വിശദമായ പരിശോധന, പാഡ് അബോർട്ട് പരീക്ഷണം, കടലിൽ നിന്ന് വീണ്ടെടുക്കാനുള്ള പരിശീലനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ പരീക്ഷണങ്ങളെല്ലാം ദൗത്യത്തിന്റെ ഓരോ ഘട്ടത്തിലും സുരക്ഷത ഉറപ്പാക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. ഗഗൻയാന്റെ യഥാർത്ഥ ബഹിരാകാശ പരീക്ഷണങ്ങൾ ഡിസംബറിൽ ആരംഭിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. അതിന് മുന്നോടിയായുള്ള ഈ നിർണായക പരീക്ഷണങ്ങളുടെ വിജയകരമായ പൂർത്തീകരണം ഇന്ത്യയുടെ ബഹിരാകാശ രംഗത്തെ വലിയ നേട്ടമായിരിക്കും. ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശത്തു നിന്നുള്ള ഇന്ത്യയെക്കുറിച്ചുള്ള വിവരണവും Gaganyaan ദൗത്യത്തിന്റെ വിജയകരമായ പരീക്ഷണങ്ങളും ഇന്ത്യയുടെ ബഹിരാകാശ യാത്രകളുടെ പുതിയ അധ്യായം കുറിക്കുകയാണ്. ഇത് വെറും ഒരു ശാസ്ത്രീയ നേട്ടം മാത്രമല്ല, മറിച്ച് ഓരോ ഇന്ത്യക്കാരന്റെയും ആത്മവിശ്വാസവും അഭിമാനവും വർദ്ധിപ്പിക്കുന്ന ഒന്നുകൂടിയാണ്. ഭാവിയിൽ കൂടുതൽ ഇന്ത്യൻ ബഹിരാകാശ യാത്രകൾക്ക് ഈ മനോഹരമായ കാഴ്ച സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണാൻ അവസരം ലഭിക്കുന്ന പ്രതീക്ഷയിലാണ് രാജ്യം. ബഹിരാകാശ രംഗത്ത് ഇന്ത്യയുടെ ഈ മുന്നേറ്റം ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്ന ഒന്നാണ്.